നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കയും മാങ്ങയും നമ്മുടെ കോക്കോയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ ഞാനിപ്പോൾ എവിടെയാണെന്നുള്ളത്. ഞാൻ കള്ളിക്കാടാണ്. രാവിലെ കള്ളിക്കാട് വന്ന കേട്ടോ. വന്ന പാടെ അമ്മയെ കാണാനില്ല. അമ്മ അപ്പോഴത്തേക്കും അപ്പുറത്തെവിടെയോ താഴെന്തോ മുളകോ എന്തോ എടുക്കാനായിട്ട് പോയതാട്ടോ. ഞാൻ മീനൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അമ്മ വാള മീനിൻ്റെ ആളാട്ടോ. അപ്പോൾ വാള സീസണായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും ഇവിടെ വാങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഒരു വാള വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് രണ്ട് വാള മീനും വാങ്ങിയിട്ട് ഞാൻ വന്നു കേട്ടോ. ഞാനും അമ്മയും മാത്രമേ ഇവിടെ കഴിക്കത്തുള്ളൂ, അച്ഛൻ കഴിക്കത്തില്ല. അച്ഛൻ ഇന്നില്ല, അച്ഛന് സിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്, എന്തോ ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കോക്കോ ഈ മീനിൻ്റെ അടുത്ത് നേ മാറുന്നില്ല കേട്ടോ, അവൻ്റെ പിറകെ അങ്ങനെ നടക്കുക കേട്ടോ. വാള സീസണായാൽ പിന്നെ എന്നും വാള തന്നെ കേട്ടോ. ഈ പറഞ്ഞ പോലെയാണ് ചക്കയുടെ കാര്യം. ചക്ക സീസണായാലും എന്നും ചക്കയാണ്. ഇവിടെ പിന്നെ ഓൾമോസ്റ്റ് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും ചക്ക ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് സിറ്റിയിലൊന്നും അങ്ങനെ വലിയ രീതിയിൽ ചക്ക കിട്ടാത്തതുകൊണ്ട്, നമ്മൾ വാങ്ങിയാലല്ലേ ഉള്ളൂ, കിട്ടാത്തത് കൊണ്ട് ഇവിടെ വരുമ്പോൾ ചക്ക കഴിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ചക്കയ്ക്ക്. നല്ലൊരു സംഭവമാണ് ചക്ക. അതുകൊണ്ട് ചക്ക കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇന്നും ചക്ക തന്നെയാണ്. അപ്പോൾ അമ്മ ഒരു ഫുൾ ചക്ക അടത്തിട്ടിരിക്കുകയാണ്. അത് വറുക്കാനായിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വച്ചിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക വറുത്തത്. ഇത് ഈ ചക്ക, ഈ ആ പ്ലാവിലെ ചക്ക, ഈ ചക്ക വറുക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നല്ല ക്രിസ്പിയായിട്ടിരിക്കും, നല്ല നൈസായിട്ടുള്ള ചുള കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടിരിക്കും വറുത്താൽ. അങ്ങനെ ഞാൻ ചക്ക വെട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്, അമ്മ മീനിൻ്റെ പിറകെയാണ്. അപ്പോഴേക്കും ദീപ ചേച്ചി ഇതേ മുറുക്കുണ്ടാക്കി കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം എന്താ ദീപ ചേച്ചി വന്നപ്പോൾ അമ്മയ്ക്ക് ഇവിടെ കൊണ്ടുവന്നത് ഇങ്ങനെ എനിക്ക് എടുത്തിട്ട് തരിക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല നെയ്യുടെയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചക്കയെല്ലാം എടുത്തു, കുറച്ച് നമുക്ക് കറി വെക്കാൻ, മീനിനോടൊപ്പം കഴിക്കാനായിട്ട് കറി വെക്കാനെടുത്തു. ശേഷം ഇത് ബാക്കി വറുക്കാനായിട്ട് എണ്ണയിലിട്ടിരിക്കുക കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ. ഈ വെളിച്ചെണ്ണയിലൊക്കെ വറുത്ത് കോരുന്ന ചിപ്സിനൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പക്ഷേ എനിക്ക് നമ്മുടെ കാ ചിപ്സ് ഇല്ലേ, സാധാ ചിപ്സ്, അതെനിക്ക് വെളിച്ചെണ്ണയിൽ വറുക്കുന്ന ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഈ ചക്ക വറ്റലൊക്കെ വെളിച്ചെണ്ണ തന്നെ വറുത്ത് കോരണം, ഭയങ്കര ടേസ്റ്റാട്ടോ. ചക്ക സീസണായ ചക്കപ്പുഴുക്ക്, ചക്ക അവിയൽ, ചക്ക വറുത്തത്. ചക്ക വറുക്കുന്നതിന് ഇതുപോലുള്ള നൈസായിട്ടുള്ള ചക്കയുടെ ഇതുണ്ടെങ്കിലാണ് നല്ലത് കേട്ടോ. ചിലതൊന്നും വറുത്താൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് തണുത്താലും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ചക്ക കേട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ കുറേ ചക്കയൊക്കെ വറുത്ത് കോരുകയാണ്. കുറച്ച് ഞാൻ വീട്ടിൽ കൊണ്ടുപോകാൻ കരുതി. അപ്പോൾ ഇവിടെ ഒട്ടുമേ വെച്ചേക്കണ്ട, ഫുള്ളും നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. ഇത് ഒരു ചക്ക ഫുള്ള് എടുത്ത് വെട്ടി വൃത്തിയാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്ത് വറുത്ത് കോരാൻ നല്ല പണിയുണ്ട് കേട്ടോ. ഞാൻ വേദ സ്കൂളിൽ വിട്ടിട്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ ചക്കപ്പുഴുക്കും മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. അത് ഞങ്ങൾ കഴിക്കുകയും ചെയ്തു. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ, മറന്നുപോയി. എൻ്റെ വിശപ്പിൻ്റെ ആക്രാന്തത്തിൽ ഞാൻ മറന്നുപോയി. ചക്ക വറുത്ത നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടിരിപ്പുണ്ട്. അതൊക്കെ വറുത്ത് കോരുന്നതിനൊക്കെ ഒരു പരുവുണ്ട് കേട്ടോ. ഉപ്പൊക്കെ തിളച്ച് വന്ന ശേഷം, ഈ ചക്ക ഒന്ന് മൂത്ത് വന്ന ശേഷം അതിലേക്ക് ഉപ്പ് വെള്ളം തളിക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് ചക്ക വറുത്ത് കോരുന്നത്. എന്തായാലും സംഭവം കിടിലായിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചക്കക്കുരു എണ്ണയിലിട്ട് വറുത്ത് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല, ചക്ക വറുത്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ചക്കക്കുരു ചുട്ട് തിന്നിട്ടുണ്ട്, അവിച്ച് തിന്നിട്ടുണ്ട്, അല്ലാതൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ എണ്ണയിലിട്ട് വറുത്ത് ചക്ക വറുക്കും പോലെ വറുത്ത് കഴിക്കും കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയും വറുത്ത് തന്നു കേട്ടോ. സത്യമായിട്ടിന്ന് രാവിലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരാളിങ്ങനെ ചക്ക വറുത്ത് കഴിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ ഒന്ന് കൊതിയായി. ആ ഇനി അവിടെ പോകുമ്പോൾ ചക്ക ഈ വറുക്കുന്ന പ്ലാവിൽ ചക്ക ആയിട്ട് വേണം നമുക്ക് ചക്ക വറുക്കാനെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെറുതെ ആലോചിച്ചിരുന്നപ്പോൾ സത്യമായിട്ട് നടന്നു കേട്ടോ. ഇതേ കണ്ടോ, ചക്കക്കുരു ചൂട് എണ്ണയിലിട്ട് ഇതുപോലെ വറുത്ത് കോരുകയാണ്. എന്നിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ അകമൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഒന്നിങ്ങനെ അമർത്തി നോക്കിയപ്പോൾ അത് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സംഭവം എന്തായാലും വെന്തു എന്ന് മനസ്സിലായി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇന്നേ വരെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്തപ്പോൾ സംഭവം കൊള്ളാം കേട്ടോ. നമ്മൾ ചുട്ടൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പുറമേ ഒരു എണ്ണയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്. അത് വെളിച്ചെണ്ണയിൽ വറുത്തതിൻ്റെ ഒരു ഇതാണോ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് ചക്കക്കുരുവിൽ ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും കൊള്ളാം, നല്ല അകമൊക്കെ നല്ല വെന്ത് നല്ല നല്ല ടേസ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. അങ്ങനെ എന്തോ നല്ല ഇതായിട്ടുണ്ട്. അങ്ങനെ വളരെ കുറച്ച് ചക്കക്കുരു ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രമേ വറുത്തെടുത്തുള്ളൂ കേട്ടോ. ഇത്ര മാത്രമേ വറുത്തെടുത്തുള്ളൂ. അപ്പോൾ വേദയ്ക്കും കൊണ്ടുപോയി കൊടുക്കണം, എനിക്കും വേണം എന്നൊക്കെ പറഞ്ഞ് ചോറെല്ലാം കഴിച്ച് നേരെ വേദയും വിളിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് വേദ മുകളിലേക്ക് വന്നിട്ട് കുറേ സമയമായിട്ടും വേദയെ കാണാനില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ വേദ ഇവിടെ ഫുൾ വാർഡ്രോബിൽ ഇരുന്ന് ഫുൾ ഡ്രസ്സും എടുത്ത് അടുക്കി പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കേട്ട് നിനക്ക് പഠിക്കാനുള്ള സമയത്ത് പഠിക്കാൻ വയ്യാതെ ഇതും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചു. ആക്ച്വലി അവർക്ക് ടെക്സ്റ്റ് കിട്ടിയിട്ടില്ല, വേദയ്ക്കൊന്നും ഇപ്പോഴും ടെക്സ്റ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് സ്കൂളിൽ പഠിപ്പിക്കുന്നത് വളരെ കുറവാണ്, ആക്ടിവിറ്റീസൊക്കെയാണ് ഒരുപാടുള്ളത്. അപ്പോൾ full N C R T text എന്തോ സിക്സ്ത് സ്റ്റാൻഡേർഡ് മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചേഴ്സിനും പഠിപ്പിക്കാനുള്ളൊരു ചോയ്സ് ഇല്ല. ടെക്സ്റ്റ് പുതിയത് എന്താണ് ഏതാണെന്ന് അറിയാത്തത് കൊണ്ട് പഠിപ്പിക്കാൻ ഒരു ഇത് എങ്ങനെയാണ് ഏതാ പുതിയ ടെക്സ്റ്റ് എന്ന് അറിയാത്തത് കൊണ്ട് പഠിപ്പിക്കുന്നില്ല. പഠിപ്പിക്കുന്നത് കുറവാണ്, ആക്ടിവിറ്റീസാണ് കൂടുതലെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്. ആ പഠിപ്പിച്ച കാര്യം എടുത്ത് വെച്ച് പഠിക്കാൻ പറഞ്ഞപ്പോൾ അവൾ തുണിയും മടക്കി പെറുക്കിക്കൊണ്ടിരിക്കുക. ചുമ്മാ കേട്ടോ, വേദ വേദയ്ക്ക് പഠിക്കാനുള്ളതൊക്കെ പഠിക്കും. ഇതിപ്പം എന്തോ ഡ്രസ്സൊക്കെ മടക്കിയ ശേഷം പഠിക്കുമായിരിക്കും. അപ്പോൾ എന്നോട് വന്ന് മടക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല എനിക്ക് വയ്യ, ഞാൻ ക്ഷീണമായിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എന്തായാലും ഇപ്പോൾ വേദയ്ക്ക് കുറച്ച് കുറച്ച് നല്ല ശീലങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സൊക്കെ തനിയെ മടക്കി വെക്കും. അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എന്നെ ചെറിയ രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. വേദ അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ അവൾ ചെയ്ത് തരാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് സന്തോഷമുണ്ട് കേട്ടോ, ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ. എനിക്ക് ചെറിയൊരിത്, മറ്റേത് ഫുൾ കാര്യം ഞാനല്ലേ നോക്കേണ്ടത്, വീട്ടിലെ കാര്യം ഫുൾ. അപ്പോൾ വേദ ഇപ്പോൾ കുറച്ച് അറിയാറായി അറിയാറായി വരുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വേദ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബ്രെഡ് ടോസ്റ്റൊക്കെ തനിയെ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കും, എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. അവളുടെ ഡ്രസ്സ് അവൾ മടക്കി വെക്കും. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ നേരെ കുറച്ച് നമ്മുടെ ഇന്നലത്തെ നൂഡിൽസ് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ഞാൻ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തത്. അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് ഷൂട്ട് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ എഡിറ്റ് ചെയ്യാനാണ് കുറച്ചുകൂടെ ബുദ്ധിമുട്ട്. നമ്മൾ ലാപ്പിലിട്ട് അത് സാവകാശമൊക്കെ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മുടെ ക്യാമറയിലാകുമ്പോൾ. ഫോണിലാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണോ എന്ത് വേണോ വീഡിയോ എടുക്കാം, എന്നിട്ട് അപ്പോൾ തന്നെ എഡിറ്റ് ചെയ്തിടാം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ കാര്യമായിട്ടിരുന്ന് എഡിറ്റ് ചെയ്യാണ്. ഇതൊന്ന് എഡിറ്റ് ചെയ്താലേ നാളെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന രീതിയിൽ മെനിങ്ങാന്ന് ഞാൻ ചെയ്ത കാര്യം കേട്ടോ ഇത്. അപ്പോൾ അത് ഭയങ്കര അതിഗംഭീരമായിട്ട് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വേദ എനിക്ക് അതിഗംഭീരമായിട്ട് എടുത്തു തരിക കേട്ടോ. എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ സ്പെക്സ് വയ്ക്കാത്ത കാര്യം മറന്നുപോയത് കേട്ടോ. സ്പെക്സ് ഇത് ലാപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ വയ്ക്കാനാണ് മെയിൻലി ഞാൻ വാങ്ങിയത്. റെഗുലറായിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ട് മറന്നു കേട്ടോ. പക്ഷേ അത് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആ സ്പെക്സ് വയ്ക്കുന്നതിൽ. ആ ഒരു ഹെഡേക്ക് കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഞാൻ ഫോണിലും ലാപ്പിലും ഒക്കെ നോക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല രീതിയിൽ നല്ല രീതിയിൽ എനിക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. സ്പെക്സ് വയ്ക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എങ്കിലും ആ സ്പെക്സ് വയ്ക്കുമ്പോൾ അത് കംപ്ലീറ്റ്ലി നല്ലൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വേദവേദയ്ക്കുള്ള നാളത്തെ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. ട്യൂഷന് പോകണം, അതൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ വീഡിയോ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ എഡിറ്റിംഗ് ഫിനിഷ് ചെയ്ത് അപ്ലോഡ് അപ്ലോഡല്ല സേവ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ കരുതി ഒന്ന് നെട്ടയത്ത് പോയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ അമ്മ കുറേ ദിവസമായിട്ട് കറിവേപ്പില ഇല്ലേ കറിവേപ്പില ഇല്ലേ എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ. അപ്പോൾ എൻ്റെ കറിവേപ്പില കൃഷിത്തോട്ടത്തിൽ നിന്ന് കുറച്ച് കറിവേപ്പില വെട്ടി അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാമെന്ന് കരുതി ഞാൻ കുറച്ച് കറിവേപ്പില എടുക്കുക കേട്ടോ. സാധാരണ ഞാനങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ ഞാനൊന്നും അധികം കുക്ക് ചെയ്യുന്നില്ല, ഏട്ടനില്ലാത്തതുകൊണ്ട്. ഇനിയിപ്പോൾ അവിടെ ഇവിടെ നിന്നാലും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് എടുത്തിട്ട് പോകും. അപ്പോൾ പാവം അമ്മ കിടന്ന് കരയില്ലേ, അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ചീമയും നമ്മളെ കൂടെ നെട്ടയത്ത് വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ചീമയാണ് ഈ അതിമനോഹരമായ വീഡിയോ എനിക്ക് എടുത്ത് തരുന്നത് കേട്ടോ. എന്തായാലും എൻ്റെ ഈ കറിവേപ്പില നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കേട്ടോ. ഇടയ്ക്ക് നല്ല പുഴുവൊക്കെ വന്നതിനെ കടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഇപ്പം ആ ഒരു ശല്യമില്ല. എന്തായാലും നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. ആ കറിവേപ്പില മാത്രമേ ഞാൻ അവിടെ നിർത്തിയിട്ടുള്ളൂ. ബാക്കി എല്ലാ സാധനവും ഞാൻ വെട്ടിക്കളഞ്ഞു. വേദത്തെ വീട്ടിൽ പോകാനായിട്ട് റെഡിയായി ഇറങ്ങിയിരിക്കുക കേട്ടോ. ഇനി പോകാന്നുള്ളൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. വേദ ഇനി ബഹളം തുടങ്ങും. അപ്പോൾ കൂടുതൽ വിശേഷമൊന്നും ഞാൻ എടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ചെയ്തിരുന്നു, എന്നും ഒരേ കാര്യങ്ങൾ തന്നെ കാണിക്കുന്നു, വീട്ടിൽ പോകുന്നു കഴിക്കുന്നു തിരിച്ചു വരുന്നു, വീട്ടിൽ പോകുന്നു കഴിക്കുന്നു തിരിച്ചു വരുന്നു. അത് ഡെയിലി വ്ളോഗായതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് ക്ഷമിച്ചേക്കാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Tata, bye.